Hi hello, welcome back to my YouTube channel. Video എടുക്കുമ്പോൾ വോയിസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ നാലായിരം സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ പുതിയൊരു ബിസിനസ് സംരംഭവുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഒരു ചെറിയൊരു ക്ലോത്തിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ റംസാനും ഈദെല്ലാം പ്രമാണിച്ച് നിങ്ങൾക്ക് മുമ്പിലേക്ക് പുതിയ കളക്ഷൻസ്, അതും നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി മുതൽ എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കാം. അതേപോലെ തന്നെ സ്ക്രീനിലും എൻ്റെ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയാം. ഇതിൽ ആദ്യം കാണിച്ച അഞ്ചെണ്ണം ഡബിൾ എക്സലും ലാസ്റ്റുള്ള ഒരെണ്ണം മാത്രം എക്സലുമാണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഓരോ സൈസ് കാണിക്കുമ്പോഴും നിങ്ങളോട് പറയാം. ഫസ്റ്റ് വൺ ഇതേപോലെ ഒരു ഗ്രീൻ കളറാണ്. നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് മൊത്തം ഫ്രണ്ട് മൊത്തം ഫുള്ള് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ്, ഗോൾഡൻ്റെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. അതിൻ്റെ സ്ലീവിലും അതേപോലെ തന്നെ താഴെ ബോട്ടത്തിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് നീറ്റാക്കിയിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് സൈഡും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്ത്തും ഉള്ള ഷോൾ തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ബോട്ടം ബോട്ടം നല്ല ലെങ്ത്തോടു കൂടി തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഏകദേശം നാൽപ്പതോളം ലെങ്ത് ഉണ്ട്. ടോപ്പ് ഫോർട്ടി ഫൈവിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഓവറോൾ ലുക്ക്. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ മെഷർ ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ടോപ്പിൻ്റെ അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ ഒക്കെ അളവ് ഒന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ ഞാനത് കറക്റ്റായിട്ട് നോക്കി പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഓൺലൈൻ ആണെങ്കിൽ റിട്ടേൺ ഉണ്ടായിരിക്കില്ല. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും റിട്ടേൺ ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ട് ഒരു പീച്ചും ബ്രിക്ക് ഷെയ്ഡെല്ലാം പാടെ ഒന്ന് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി സ്റ്റോൺ വർക്കും സിൽവറിൻ്റെ ത്രെഡ് വർക്കുമാണ്. ബോട്ടത്തിലും അതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നല്ല ബൂട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ഹെവി ആയിട്ട് നല്ല അടിപൊളി ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ബോട്ടവും ഷോളും കൂടി നോക്കാം. ഇതാണ് അതിൻ്റെ ബോട്ടം. നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉണ്ട് ബോട്ടം. ബോട്ടവും ടോപ്പും എല്ലാം നല്ല ലെങ്ത്തോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും ലെങ്ത്തും ഒക്കെ ഉള്ള ഷോള് തന്നെയാണ്. നിങ്ങൾക്ക് എന്തായാലും നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ഈ കൊടുക്കുന്ന റേറ്റിന് വർത്തായിരിക്കും. സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത കളർ വന്നിട്ട് നമ്മുടെ നല്ല ചെറുപയർ പച്ച കളറാണ്. ഇതും നല്ല അടിപൊളി വർക്കാണ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ സ്ലീവിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോട്ടത്തിലും നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ബൂട്ടാസ് ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഓൾ ഓവർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നല്ല ലൈനിങ്ങും ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം. ബോട്ടം അടിപൊളി നല്ല ലെങ്ത്തിൽ നല്ല വിഡ്ത്തിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോൾ വന്നിട്ട് ടു സൈഡും നല്ല ഫിനിഷിങ്ങിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ഷോൾ തന്നെയാണ്. തലയിലിട്ടാൽ നിൽക്കുന്ന ഒതുങ്ങി നിൽക്കുന്ന ഷോളുമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓവറോൾ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വീണ്ടും ഞാൻ പറയാണ്, വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് എനിക്ക് പറഞ്ഞു തരണം. ഞാനത് ഇവിടുന്ന് നോക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. റിട്ടേൺ ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈന്. നല്ലൊരു സിൽവറും ആഷ് കളറും പാടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ്. നമ്മുടെ നെക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ബോട്ടത്തിലും ഇതേപോലെ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് മൊത്തം നല്ല ബുട്ടാസിൻ്റെ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്, സ്ലീവിലും ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോട്ടം. നല്ല ലെങ്ത്തുള്ള ബോട്ടം തന്നെയാണ്. അതേപോലെ തന്നെ ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണ്. നമ്മുടെ ലാസ്റ്റ് വരുന്ന ഒരെണ്ണം മാത്രമാണ് ഇതിൽ എക്സൽ സൈസ് ഉള്ളത്. ടു സൈഡ് അടിപൊളി ഫിനിഷിങ്ങിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള നീറ്റായിട്ടുള്ള നല്ല അടിപൊളി ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഷോള് തന്നെയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നേരിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴാണ് അറിയാൻ കഴിയുള്ളൂ. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അടുത്ത ഡിസൈൻ വന്നിട്ട് ഒരു പീക്കോക്ക് ഗ്രീനാണ്. ഇതും നല്ല അടിപൊളി വർക്കാണ്. ഇതിൻ്റെ നെക്കിലെ വർക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ്.
അതിൻ്റെ സ്ലീവിലും അതേപോലെ തന്നെ ബോട്ടത്തിലും നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോളിൽ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും പാടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉണ്ട് ഷോള്. നല്ല ഹെവി ഷോളാണ്. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റും അടിപൊളി നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള പാൻറ്റ് തന്നെയാണ്. അടിഭാഗത്തും നല്ല ബോർഡർ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതും ഡബിൾ എക്സൽ ആണ് സൈസ്. അഫോർഡബിൾ റേറ്റ് ആണെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ എക്സ്ട്രാ ഉണ്ടായിരിക്കും ഓൺലൈൻ ആണെങ്കിൽ. ഓഫ്ലൈൻ ഉള്ളവർക്ക് നേരിട്ട് വന്നെടുക്കാവുന്നതാണ്. ഇത് മാത്രമാണ് ഒരു എക്സൽ സൈസ് ആയിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്കിലും ഇതേപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്തും ഇതേപോലെ തന്നെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തും ബോട്ടത്തിലും അതേപോലെ തന്നെ നല്ല വർക്ക്, നല്ല ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ട് മൊത്തം നല്ല അടിപൊളി ചെറിയ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റും ഷോളും. പാൻറ്റും നല്ല അടിപൊളി നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള പാൻറ്റ് തന്നെയാണ്. പാൻറ്റിൻ്റെ അടിഭാഗത്തും നല്ല അടിപൊളി നീറ്റായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് നല്ല നീറ്റായിട്ടുള്ള ഷോൾ തന്നെയാണ് ഇതിനും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഷോൾ വന്നിട്ട് ടു സൈഡ് നല്ല ഹെവി ഹാല സ്കാലപ്പ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോൾ തന്നെയാണ്. ഓൾ ഓവർ നല്ല ബൂട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ച് വീതി കുറഞ്ഞ സ്കാലപ്പ് വർക്കാണ്. അതർ സൈഡ് നമുക്ക് നല്ല ഹെവി സ്ലീവ് വർക്ക് വർക്കാണ്, സ്കാലപ്പ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യ ഡ്രസ്സിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളോ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ വീ ഫോട്ടോ എനിക്ക് സ്ക്രീൻഷോട്ടായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Take care. Bye.